സുദീപേ, ഇപ്പോൾ കുറേ പടത്തിൽ പാടിയെന്നൊക്കെ ഞാൻ അറിഞ്ഞു. ഏതൊക്കെയാണ് ചിത്രങ്ങൾ?
കൊറോണ തുടങ്ങുന്നതിന് മുമ്പ് മുതൽ പാടിയ കുറേ പടങ്ങൾ റിലീസാവാതെ പെട്ടിയിലിരിപ്പുണ്ട്.
റിലീസാവാനുണ്ട്. ആ
കംപ്ലീറ്റ് ആയിട്ട് ജോലികൾ കഴിഞ്ഞ സിനിമകൾ, അനൂപ് മേനോൻ്റെ കിങ് ഫിഷൊക്കെ ആ സമയത്ത് തന്നെ കഴിഞ്ഞതാണ്, പാട്ടിറങ്ങിയിട്ടില്ല.
ആ ആ ആ ആ ആ
പിന്നെ ഇപ്പോൾ ഈ അടുത്ത് പാടിയ 2-3 പടങ്ങൾ, ഒന്ന് ബിജിബാലിൻ്റെ മ്യൂസിക്കിൽ റഫീഖ് അഹമ്മദ് തിരക്കഥ എഴുതുന്ന സിനിമ മലയാളം എന്നാണ് സിനിമയുടെ പേര്.
ആ ഓ അത് ശരി, മലയാളം, വെരി ഗുഡ്. ആ
അതിലൊരു നളിനകാന്തിയിലും അത് രാഗമാലികയാണ് ആ ഒരു പാട്ട് റഫീഖേട്ടൻ എഴുതി ഉള്ള പാട്ടാണ്.
രാഗമാലി. ആ ആ ആ
പിന്നെ ഇപ്പോൾ ഏറ്റവും അവസാനം മിനിഞ്ഞാന്ന് റെക്കോർഡ് ചെയ്തത് പെരുമ്പാവൂർ രവീന്ദ്രനാഥ് സാർ പുതിയൊരു സിനിമയ്ക്ക് മ്യൂസിക് ചെയ്തു.
ഓ ഞാൻ കേട്ടായിരുന്നു, ഞാനിങ്ങനെ അറിഞ്ഞു. ആ ആ ആ ആ ഓ അത് ശരി.
അത് ഒരു പുതിയ റൈറ്ററാണ്, രാജശ്രീ പിള്ള എന്ന് പറഞ്ഞൊരു എഴുതിയിരിക്കുന്നത്.
ആ ആ ആ
അത് നല്ല രസമുള്ളൊരു ഫോക്ക് മെലഡിയാണ്.
ആ രവിച്ചേട്ടൻ്റെ പാട്ടെന്ന് പറയുമ്പോൾ എന്തെങ്കിലും ഒരു കഴമ്പുള്ള പാട്ടുകളായിരിക്കും.
അതെ അതെ അതെ, തീർച്ചയായിട്ടും വ്യത്യസ്തമായിട്ടുള്ള ട്യൂണുകൾ ഉണ്ടാക്കാൻ സാറിനൊരു പ്രത്യേക വൈഭവമാണല്ലോ.
ആ തീർച്ചയായും തീർച്ചയായും. Very good, very good. അപ്പോൾ അങ്ങനെ പോട്ടെ.
അങ്ങനെ പോകുന്നു.
അപ്പോൾ എന്തായാലും ഒരു പാട്ടോടുകൂടി അങ്ങ് തുടങ്ങാം.
തീർച്ചയായിട്ടും എനിക്ക് ചേട്ടൻ്റെ ഒരുപാട് പാട്ടുകൾ പ്രിയപ്പെട്ടതുണ്ട്. എങ്കിലും ഇപ്പോൾ പെട്ടെന്ന് മനസ്സിൽ ഓർമ്മ വരുന്നൊരു പാട്ട് പാടാം. ശരറാന്തൽ പൊന്നും പൂവും വാരിത്തൂവും ഒരു രാവിൽ വന്നു നീയൻ വാർത്തിങ്കളാ, നിറവാർന്നൊരുൾ പൂവിൻ്റെ ഇതൾ തോറും നർത്തനമാടും തെന്നലായി വെണ്ണിലാവാ. ശരറാന്തൽ പൊന്നും പൂവും വാരിത്തൂവും ഒരു രാവിൽ വന്നോ നീയൻ വാർത്തിങ്കളാ.
ആ സബാഷ് സബാഷ്. ആദ്യം ഏതായിരുന്നു, ഏത് സിനിമയായിരുന്നു പാടിയത്?
ഫസ്റ്റ് സിനിമ പ്ലേബാക്ക് എന്ന് പറയുന്നത് ഊമപ്പെണ്ണിന് ഉരിയാട പയ്യൻ.
ആ ഏത് പാട്ടായിരുന്നു?
അധരം സഖി മധുരം നീയേകിടാമോ, മിഴിയാം കടൽ തിരയിൽ ഞാൻ നീന്തി വന്നു, ഹൃദയം നിൻ മണിമാറിൽ ഒരു ഹാരം പോൽ ചൂടാം വരു നീരാഗലോലേ. ഓ ഓ. അതിൽ എനിക്ക് സന്തോഷം, രണ്ട് പാട്ടുകളാണ് ആ സിനിമയിൽ ഞാൻ പാടിയത്.
ആ ആ
ഒന്ന് ഇത് സോളോ, രണ്ടാമത്തെ പാട്ട് ശ്രീമാറേട്ടൻ്റെ കൂടെ, ശ്രീമാറേട്ടനും സുജാത ചേച്ചിയും ഞാനും കൂടെ പാടിയിരിക്കുന്ന പാട്ട്.
അതേതാണത്?
മുല്ലയ്ക്കു കല്യാണപ്രായമായെന്ന തെന്നൽ കൂറിപ്പോകിട്ടി, മുല്ലയ്ക്ക് കല്യാണപ്രായമായെന്ന തെന്നൽ കൂറിപ്പോകിട്ടി, അങ്ങനെ പാട്ട്.
ആ ആ ശരിയാ ശരിയാ ശരിയാ. 20 വർഷം അല്ലേ? 20-21 വർഷമായി.
അതിനു മുമ്പ് ഒരു 98-ലൊക്കെ ഞാൻ 2-3 സിനിമകൾക്ക് വേണ്ടി പാടി. പക്ഷേ അതൊന്നും സിനിമയിൽ വന്നില്ല.
എനിക്ക് തോന്നുന്നു ജോണി സാഗരികയാണ് ഏറ്റവും കൂടുതൽ ഒരു promotion in the beginning stages അല്ലേ?
തീർച്ചയായിട്ടും 98 അദ്ദേഹത്തിൻ്റെ 13 ഓഡിയോ ആൽബങ്ങൾ ഞാൻ പാടിയിട്ടുണ്ട്.
ആ ആ ആ
ഓണപ്പാട്ട്, അയ്യപ്പൻ, ക്രിസ്ത്യൻ ഡിവോഷണൽ, മാപ്പിളപ്പാട്ട്, അതിൻ്റെ കൂടെ ചില സിനിമകളിലും.
ആ
സിനിമകളിലെന്ന് പറഞ്ഞാൽ ആ പാട്ടുകളൊക്കെ അന്ന് ഫില്ലറായിട്ടൊക്കെ പാട്ടുകളെടുക്കുന്ന സമയമാണ്.
ആ ആ ആ
സിനിമയിലില്ലെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ കുറേ സിനിമാ പാട്ടുകളൊക്കെ പാടിയിട്ടുണ്ട്.
ആ ആ എനിക്ക് ഓർമ്മയുണ്ട്. കാരണം ജോണി എൻ്റെ അടുത്ത് വന്നിട്ട് ഇതുപോലെ ഈ അയ്യപ്പൻ പാട്ടിൻ്റെ ഇത് പാടണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എനിക്കന്ന് ബുദ്ധിമുട്ടായിരുന്നു.
ആ ആ ആ
കാരണം ഞാൻ രഞ്ജിനി കാസറ്റിൽ അന്ന് പാടിക്കൊണ്ടിരിക്കുന്ന സമയമാണ്.
ആ ആ ആ
അപ്പോൾ അത് ജോണിക്ക് ഇത്തിരി ഒരു പ്രയാസമായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ അതെന്തുകൊണ്ട് നിങ്ങൾക്ക് എല്ലാത്തിനും പാടിക്കൂടാന്ന്. പക്ഷേ രഞ്ജിനി കാസറ്റ് വിടും, അപ്പോൾ അതിനകത്ത് തന്നെ നിൽക്കണം എന്നുള്ള രീതിയിൽ.
ആ
പക്ഷേ അതൊരു നല്ല തുടക്കമായിരുന്നു എനിക്ക് രഞ്ജിനി എന്ന് പറയുന്നത്. കാരണം ബേണി ഇഗ്നീഷ്യസിൻ്റെ കുറേ പാട്ടുകളായിരുന്നു തുടക്കത്തിൽ.
തീർച്ചയായിട്ടും ഉഗ്രം പാട്ടുകളായിരുന്നു. അയ്യപ്പൻ പാട്ടും ഓണപ്പാട്ടൊക്കെ ഹിറ്റായിരുന്നു.
എല്ലാം നല്ല എല്ലാ പാട്ടുകളും ഓണപ്പാട്ടൊക്കെ ഹിറ്റായിരുന്നു. അപ്പോൾ എന്തായാലും അങ്ങനെ വന്നതിന് ശേഷം ഇപ്പം പുറകോട്ട് നോക്കുമ്പോൾ എത്ര മ്യൂസിക് ഡയറക്ടേഴ്സിന് വേണ്ടി പാടിയിട്ടുണ്ട്?
മലയാളത്തിൽ ഇപ്പോൾ സജീവമായിട്ട് നിൽക്കുന്ന മ്യൂസിക് ഡയറക്ടേഴ്സിൽ ഞാൻ ഇതുവരെ പാടിയിട്ടില്ലാത്ത മ്യൂസിക് ഡയറക്ടർ എന്ന് പറഞ്ഞാൽ രണ്ടുപേർക്കും പാടിയിട്ടുണ്ട്. രണ്ടും സിനിമയിൽ വന്നില്ല. ഒന്ന് രാജ സാറിൻ്റെയും ഒന്ന് വിദ്യാസാഗർ സാറിൻ്റെയും.
വന്നില്ല. ഓ,
ബാക്കി എല്ലാ മ്യൂസിക് ഡയറക്ടേഴ്സിനും പാടിയിട്ടുണ്ട്. പക്ഷേ ബാക്കി എല്ലാ നമ്മുടെ സീനിയറായിട്ടുള്ള ദേവരാജ മാസ്റ്റർ മുതൽ
എം ജയചന്ദ്രൻ്റെ ഇഷ്ടം പോലെ പാട്ട് പാടിയല്ലോ.
ഒരുപാട് എം ജയചന്ദ്രൻ ചേട്ടൻ്റെ എനിക്ക് തോന്നുന്നൊരു 30ഓളം സിനിമ പാടിയിട്ടുണ്ട്.
30ഓളം സിനിമ പാടി.
പിന്നെ കൂടുതൽ നമ്പേഴ്സ് പാടിയിട്ടുള്ള ഔസേപ്പച്ചൻ സാറിൻ്റെയും ബിജി ബാലിൻ്റെയാണ് കൂടുതൽ നമ്പർ ഓഫ് സോങ്സ് പാടിയിട്ടുള്ളത്.
ആ ആ ആ ആ ആ
പിന്നെ നമ്മുടെ മഹാഗുരു ദേവരാജൻ മാസ്റ്ററുടേത്
പിന്നെ
മുതലിങ്ങോട്ട് എല്ലാവരുടെയും പാടാനുള്ളൊരു ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്.
വെരി ഗുഡ്. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും രാജാ സാറിൻ്റെയും വിദ്യാജിയുടെയും ഇനിയും പടങ്ങൾ വരും. അപ്പോൾ അതിന് ദൈവം സഹായിക്കട്ടെ. കാരണം വേറൊന്നുമല്ല, അങ്ങനെ ഒരെണ്ണം പകുതിക്ക് വന്ന് നിൽക്കുകയല്ലേ, അത് മുഴുമിപ്പിക്കട്ടെ.
അതെ അതെ,
Okay, God bless you.
സന്തോഷം. Thank.